Welcome to all. I am Satheesh Kumar. Wiring maintenance and ടെക്നിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ ഒരു കാലത്ത് എല്ലാവരുടെയും പേടി സ്വപ്നമായിരുന്ന ഒരാളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക കേട്ടോ. ദേ ഇതാണ് ആള്. പിടികിട്ടിയല്ലോ അല്ലേ? നമ്മുടെ പഴയകാലത്തെ എനർജി മീറ്ററിനെ ഒന്ന് പൊളിച്ച് എന്തൊക്കെയായിരുന്നു അവൻ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മൾ റീഡിങ് തന്നിരുന്നതെന്നും അതിനകത്ത് എന്തൊക്കെ എറേഴ്സ് ഉണ്ടായിരുന്നു എന്നും ഒക്കെ നമുക്കൊന്നൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ പാർട്സുകളൊന്ന് അവൈൽ ചെയ്യാം. ദേ ഈ കാണുന്ന അതിൻ്റെ ടെർമിനൽ കളേഴ്സാണ്. ആ കവർ മാറ്റി ഇവിടെ ഒരു സെൻറ്ററിലൊരു കവർ വരും. ഇത് മാറ്റിക്കഴിഞ്ഞാൽ ദേ ഇത് ഫേസ്, ന്യൂട്രല്, അടുത്ത ന്യൂട്രല്, ഫേസ്. അപ്പോൾ ഇത് രണ്ടും ഇൻകമിങ് ആണ്, ഇത് രണ്ടും ഔട്ട് ഗോയിങ്ങുമാണ്. ഓക്കെ, ഇനി ദേ ഇവിടെ കാണുന്ന അലുമിനിയം ഡിസ്ക് ഉണ്ട്, രജിസ്റ്ററിങ് സിസ്റ്റം ഉണ്ട്. ഓക്കെ, ഇനി നമുക്കതിനൊന്ന് പൊളിച്ച് കാണാം. ഓക്കെ, അപ്പോൾ പൊളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ദേ നോക്കിയത് ഈ കാണുന്ന ഈ സ്ക്രൂകൾ ദേ ഇവിടെ ഒന്നുണ്ട്, ദേ ഇവിടെ ഒന്നുണ്ട്. അതായത് ദേ ഇങ്ങനെ കാണാം നമുക്ക്. ഇതാണ്ടോ ലോക്ക് ചെയ്തിരിക്കുന്നുണ്ടോ? ഈ രണ്ട് സ്ക്രൂ അതിൻ്റെ ടാമ്പറിങ് സ്ക്രൂസാണ്. അതിൻ്റെ സ്ക്രൂസിനെ ദേ ഇവിടെ ദേ ഈ കാണുന്ന ദാ ഹോളിൽ കൂടെ നമ്മളൊരു ത്രെഡ് കണക്ട് ചെയ്ത് ദേ ഈ കാണുന്ന നമ്മുടെ ദാ ഇവിടെ ദാ ഈ കാണുന്നുണ്ട് ഈ ഹോൾ വഴി എടുത്ത് താഴെ കാണുന്ന ഈ ഹോളിൽ കൂടെ കണക്ട് ചെയ്ത് ഒരു സീൽ വെച്ച് അങ്ങ് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നമുക്ക് ഈ സ്ക്രൂ ഊരുമ്പോൾ, അതായത് ഇവിടെ വച്ച് സ്ക്രൂ ഊരുമ്പോൾ സീല് പൊട്ടിക്കാതെ ഊരാൻ പറ്റത്തില്ല. ഓക്കെ, ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്ത് നമുക്ക് പതുക്കെ അതിനൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഞാൻ ആ സ്ക്രൂ രണ്ടും ഊരിയിട്ടുണ്ട്. ദാ ഇത് ഇനിയിപ്പോൾ നമുക്ക് കവറിങ്ങനെ തുറന്ന് മാറ്റാം. കവർ കണ്ടല്ലോ അല്ലേ? ഓക്കെ, ദേ ഇവിടെ ഒരു രജിസ്റ്ററിങ് സിസ്റ്റം ഉണ്ട്, അതിൻ്റെ മുകളിലൊരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ദേ ഈ കാണുന്ന ചെറിയ സ്ക്രൂകൾ നമുക്കൊന്ന് ലൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്താൽ മതി കേട്ടോ. അതായത് ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ഊരിയെടുക്കാം. കാര്യം ഇതൊരു വെട്ടാണ്. ഇനിയിപ്പോൾ നമുക്കിത് കുറച്ചുകൂടെ വിശദമായിട്ട് കാണാം. ദാ നമ്മുടെ രജിസ്റ്ററിങ് യൂണിറ്റ്, അതിനകത്തൊരു പല്ലുണ്ട്, പൽചക്രങ്ങളത് എവിടെയുണ്ട്. ഇനി ഈ പൽചക്രങ്ങളെന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിക്കാം. ദേ അകത്തേക്ക് നോക്കുമ്പോൾ ദേ ഒരു സാധനം താഴെ ത്രെഡും മുകളിലെ ത്രെഡും കണ്ടു. അതായത് ഇനി നമ്മുടെ ഈ ഫ്ലൈ വീലിങ്ങനെ കറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ ഇത് നല്ല ടൈറ്റാണ് എങ്കിലും ദേ ഇതിങ്ങനെ കറങ്ങുന്നതനുസരിച്ച് ഇതിങ്ങനെ മൂവ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിങ്ങനെ മൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇത് 10, 100 അങ്ങനെ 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 മാറി മാറി വരും. അപ്പോൾ ആദ്യത്തെ റെഡിൽ കാണുന്ന അത് പൂജ്യത്തിൽ തുടങ്ങി വീണ്ടും സീറോയിലേക്ക് എത്തും. ഒന്നിൽ തുടങ്ങി സീറോയിലേക്ക് എത്തുമ്പോൾ രണ്ടാമത് കാണുന്ന ബ്ലാക്കിലുള്ളത് ഒരു യൂണിറ്റ് മറിയും. ഓക്കെ, ഇനി അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ദേ ഇതിനകത്ത് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഈ കാണുന്നുണ്ടോ എത്രയാണ് REV revolution per kilo watt hour എന്ന് പറഞ്ഞാൽ 1200. അതായത് നമ്മുടെ ഈ സാധനത്തിനകത്ത് ദേ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ദേ ഒരു ചുവന്ന ബട്ടൺ. ഈ ചുവന്ന ബട്ടൺ 1200 പ്രാവശ്യം ഇങ്ങനെ കറങ്ങി വരുമ്പോൾ ഈ പച്ച ബട്ടൺ അല്ല ഈ ചുവന്ന ബട്ടൺ കാണുന്ന ചുവന്ന ഡയൽസ് നമുക്ക് എന്ത് ചെയ്യുന്നു, 10 പ്രാവശ്യം ഇറങ്ങും. അതായത് 120 പ്രാവശ്യം ഇറങ്ങുമ്പോൾ ഈ ചുവന്ന ഇതിനകത്തുള്ള ഒരു ഡിജിറ്റ് മറിയും. ഇനി നമുക്കതിനെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഇളക്കി മൊത്തത്തിൽ ഒന്ന് ഇളക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ദേ ഈ കാണുന്ന സ്ക്രൂ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇതൊരെണ്ണം ഊരി വരും. ഇവിടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ദേ ഇത് കണ്ടോ, വരുന്നില്ല കണ്ടോ? ഇത് മാഗ്നറ്റാണ്. ഇതാണ് അതിൻ്റെ പെർമനൻറ്റ് മാഗ്നറ്റ്. അതായത് ഇത് ഹൈ സ്പീഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ നല്ല ടൈറ്റാണിത്, ഉപയോഗശൂന്യമായിട്ട് നല്ല ടൈറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഹൈ ലോഡുള്ള എന്തെങ്കിലും സാധനം കണക്ട് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ ഇതിങ്ങനെ ഫ്രീ ആയിട്ട് കറങ്ങാതെ സ്റ്റോപ്പ് ആവണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്രേക്കിംഗ് മാഗ്നറ്റ്, ഒരു പെർമനൻറ്റ് മാഗ്നറ്റ് ഇവിടെ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അതേപോലെ നമുക്കിവിടെ നോക്കാം. അതായത് ഇത് അലുമിനിയമാണ്, അതുകൊണ്ടാണ് ഇത് പിടിക്കാത്തത്. അതേസമയം ദേ ഇവിടെ മെറ്റലുണ്ട്. നമുക്ക് മെറ്റലെടുത്ത് നമ്മളിതേ ഉണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാഗ്നറ്റ്, ഈ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ മാഗ്നറ്റ് ഊരി ഇനി മാറും. ഓക്കെ, അതേസമയം അലുമിനിയം ഡിസ്ക് അപ്പോൾ കുറച്ച് ഫ്രീ ആവും. ഇനി ഇത് ഈ കാണുന്ന ഈ സാധനമാണ് നമ്മുടെ ഡാമ്പിംഗ് ടോർക്ക് നോക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നമ്മൾ പൊളിക്കാൻ പറ്റുന്നിടത്തോളം ഒന്ന് പൊളിച്ചു നോക്കിയാലോ. ആദ്യം നമുക്ക് ആ ബ്രേക്കിംഗ് മാഗ്നറ്റിനെ ഒന്ന് പൊളിച്ച് മാറ്റാം. അത് ഊരി വീണിട്ടുണ്ട്. ഇതാ ഊരി അതിന് മാറ്റി ഞാൻ എടുത്തതാ ബ്രേക്കിംഗ് മാഗ്നറ്റ് മാറി. ഇനി ഇതാ ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇതിപ്പോൾ നല്ല ഫ്രീയാണ്. നേരത്തെ ബ്രേക്കിംഗ് മാഗ്നറ്റ് ഇരുന്നുകൊണ്ട് മാത്രമാണ് അതിനകത്തുള്ള അലൈൻമെൻറ്റ് കറക്റ്റ് ആവാതെ അതിരുന്നത്, പഴയ കാലത്തെ സാധനമല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള നീഡിൽസ് നോക്കണം. നീഡിൽസ് മാറ്റണമെങ്കിൽ നമുക്ക് ആദ്യം ഈ സ്ക്രൂസ് എല്ലാം റിമൂവ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തേ ഈ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തു. ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയാലോ, നല്ല ഫ്രീ ആണ്. ഇതാ ഇങ്ങനെ ഊരി ഇഞ്ഞ് വരും. അതൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാൻ തിരിച്ച് വയ്ക്കാം. നമ്മുടെ രജിസ്റ്ററിങ് സിസ്റ്റത്തിനെ ഞാനിങ്ങനെ ഊരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ അടുത്തുള്ളത് നമുക്ക് ഈ അലുമിനിയം ഡിസ്കിനെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അതേപോലെ ഈ സ്ക്രൂ ഞാൻ ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്യുന്നു. ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, ഇതിനകത്തുനിന്ന് ഈ സാധനം ഊരി റിമൂവ് ചെയ്ത് വരും. അതാ കണ്ടോ, റിമൂവ് ചെയ്തപ്പോൾ തന്നെ ഇത് താഴെ വീണു. ഇനി നമുക്ക് അലുമിനിയം ഡിസ്കിനെ പതുക്കെ നമുക്ക് ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ള അലുമിനിയം ഡിസ്ക്. ഇത് വളരെ ഒരു നീഡിൽ ബെയറിങ്ങിലിരിക്കുന്ന അലുമിനിയം ഡിസ്ക്കാണ്.
ഇനിയിപ്പോൾ നമുക്ക് ഈ കാണുന്ന സ്ക്രൂകൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഓൾറെഡി ഇതിനകത്തൊരു സ്ക്രൂ ഇല്ല, അപ്പോൾ ഈ സ്ക്രൂ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോയിൽ ഇനി പൊക്കി വയ്ക്കാം. അപ്പോൾ നമുക്കൊന്ന് കോയിൽ പൊക്കി നോക്കാം. ഞാൻ ലൂസ് ചെയ്യാം. അപ്പോൾ ഈ സ്ക്രൂ ഊരി മാറ്റിയിട്ടുണ്ട്. ഇതിനെ ഞാനൊന്ന് പതുക്കെ പൊക്കുകയാണ്. എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് പൊക്കിയിട്ടുണ്ട്. ദേ നമുക്കൊന്ന് കാണാം നിങ്ങൾക്കിവിടെ. ഞാനിപ്പോൾ ഇങ്ങനെ ചരിച്ച് വെച്ച് തരാം. ഇനി ഇതിനെ മൊത്തത്തിൽ ഞാനിങ്ങ് ഊരി എടുക്കണമെങ്കിൽ ഇതിൻ്റെ ഞാൻ താഴത്തെ ടെർമിനലൊക്കെ ഊരി മാറ്റണം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് ഇതിനൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് ഞാനിവിടെ നിർത്തിക്കൊണ്ടത് കാണിച്ചു തരാം. ദേ ഈ കാണുന്ന നീല വൈൻഡിയിരിക്കുന്ന ഒരുപാടുള്ള കോയിലാണ് നമ്മുടെ പ്രഷർ കോയിൽ എന്ന് പറയുന്നത്. ഇനി താഴെ നിങ്ങൾക്ക് ഇതേ കാണാം, ഞാനിപ്പോൾ ഈ തൊടുന്ന സാധനം നല്ല കട്ടിയുള്ള കമ്പ്യൂട്ടർ വൈൻഡിങ്, അതാണ് അതിൻ്റെ കറണ്ട് കോയിലെന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ തിരിച്ചു വയ്ക്കാം. അപ്പം ഞാനത് തിരിച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഞാനിത് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ നമുക്ക് കാണാം, ഈ നീല നമ്മുടെ പ്രഷർ കോയിൽ, ഇത് ഇതിനകത്തിരിക്കുന്നത് കറണ്ട് കോയിൽ. ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഈ ടെർമിനലിൽ നിന്നും രണ്ട് വയസ്സ് നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ രണ്ട് ഒരു കറുത്ത വയറും ഒരു ചുവപ്പ് വയറും കാണാം. ആ കറുത്ത വയർ നേരെ പ്രഷർ കോയിലിലേക്ക് പോകുന്നു, കട്ടിയുള്ള ചുവന്ന വയർ നേരെ കറണ്ട് കോയിലിലേക്ക് വരുന്നു. അത് സീരീസായിട്ട് ഒന്നിൽ നിന്നും ഏത് ഒന്നാമത്തെ ടെർമിനലിൽ നിന്നും ഫേസ് ഇൻകമിങ് കറണ്ട് കോയിൽ വഴി സീരീസായിട്ട് നാലാമത്തേൽ വരുന്നു. ഇനി രണ്ടാമത്തെ ന്യൂട്രൽ ഇതേ അകത്തോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റത്തില്ല. ഈ പോയിന്റിൽ ഇങ്ങനെ രണ്ടെണ്ണം ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ന്യൂട്രലുകൾ തമ്മിൽ ഇൻറ്റേർണലി ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യിക്കുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഡിസ്കുകൾ, ഈ പ്രഷർ കോയിൽ ഓൾറെഡി കറണ്ട് ഉള്ളപ്പോൾ തന്നെ ഇതെല്ലാം എനർജൈസ് ചെയ്ത് നിൽക്കുന്നു. അപ്പോൾ ഈ ഡിസ്കുകൾ ഞാൻ തിരിച്ച് ആ ഡിസ്കൊക്കെ എടുത്ത് സ്പ്രിങ് നോസിലൊക്കെ എടുത്ത്, അപ്പോൾ ഈ ഡിസ്കുകൾ ഇതിനകത്ത് ഈ ഡിസ്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതായത് പ്രഷർ കോയിലിന് അക്രോസ് ആയിട്ട് ഇവിടെ ഒരു മാഗ്നറ്റിക് പവർ വന്നു. ഇനി നമ്മൾ ലോഡ് ഉപയോഗിക്കുമ്പോൾ ഈ കറണ്ട് കോയിലിന് സീരീസ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് സെയിം സീരീസ് സർക്യൂട്ടിലുണ്ടാകുന്ന സെയിം കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ ഒരു മാഗ്നറ്റിക് കറണ്ട് ഒപ്പോസ് ചെയ്യുകയും ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, പഴയതുപോലെ പഴയ രജിസ്റ്ററിങ് സിസ്റ്റം എടുത്ത് താഴെ വെച്ച് കറക്റ്റ് ആ പല്ലിൽ വീഴത്തക്ക രീതിയിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ അടുത്ത ഇവിടെ ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്യുമ്പോൾ ഈ സ്ക്രൂസൊക്കെ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ താഴെ കാണുന്ന ഈ സ്ക്രൂകൾ കറക്റ്റായിട്ട് അങ്ങ് ടൈറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ രജിസ്റ്ററിങ് സിസ്റ്റം ടൈറ്റ് ചെയ്താൽ ഇപ്പോൾ നോക്കിയാൽ നല്ല ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് ഈ കാണുന്ന ഹോളിലൂടെ ഇത് വെച്ച് രണ്ടും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമ്മുടെ കോയിൽ സെറ്റും അനങ്ങാതിരിക്കും. ഓക്കെ, അപ്പോൾ അതും ഞാനിവിടെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം കോയിൽ ഇറങ്ങുന്നില്ല, നേരത്തെ തന്നെ ഒരു സ്ക്രൂ ഇല്ലായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത നമുക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഉള്ള രജിസ്റ്ററിങ് സിസ്റ്റം. അതിന് മുമ്പായിട്ട് നമ്മുടെ മാഗ്നറ്റ് എടുത്ത് ഫിറ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് ആ മാഗ്നറ്റ് എടുത്ത് ഫിറ്റ് ചെയ്യാം. മാഗ്നറ്റ് ഇതാ ഇവിടെ നമുക്ക് ഹോളുണ്ട്. ഇത് കറക്റ്റായിട്ട് ഇതിനകത്തോട്ട് ഡിസ്ക് ഒരു കോട്ടമൊന്നും വരാത്ത രീതിയിൽ ഡിസ്കിനകത്തോട്ട് കയറത്തക്ക രീതിയിൽ വച്ച് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഇതിനകത്തേക്ക് കയറ്റി ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് ഇതിനായിട്ടൊരു വലിയ സ്ക്രൂ നമുക്കിവിടെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ആ വലിയ സ്ക്രൂ ഒക്കെ എടുത്ത് കറക്റ്റായിട്ട് ഇത് ഡിസ്കിന് കോട്ടമൊന്നും സംഭവിക്കാതെ ഇതിനകത്തേക്ക് കയറ്റി നമ്മൾ ആ സ്ക്രൂ നമ്മൾ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്യും. ഇത് ഇപ്പോൾ ദേ ഇത് നല്ല ഫ്രീ ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ താഴെ നമ്മുടെ ആ പല്ലുകൾ അതിനനുസരിച്ച് മൂവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ അകത്തുള്ള ദേ ഈ കാണുന്ന പല്ല്, നമ്മളതിൻ്റെ വിരലിനകത്ത് കാണുന്ന പല്ല് ദേ അതുപോലെ ഞാൻ ഈ കറക്കുന്നതനുസരിച്ച് അത് മൂവ് ചെയ്യുന്നുണ്ട്. അത് മൂവ് ചെയ്യുന്നതനുസരിച്ച് നമ്മളെ മുകളിലത്തെ റൊട്ടേഷനും കറക്റ്റായിട്ട് രജിസ്റ്ററിങ് സിസ്റ്റത്തിൻ്റെ റൊട്ടേഷനും കറക്റ്റായിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ആ മുകളിലെ രജിസ്റ്ററിങ് സിസ്റ്റത്തിനകത്തുള്ള അതിൻ്റെ നെയിം ബോർഡ് ഡീറ്റെയിലും കൂടെ എടുത്ത് ടൈറ്റ് ചെയ്യാം. അത് ഇങ്ങനെ വെച്ച് നമുക്കതിനെ കറക്റ്റായിട്ട് തന്നെ കാണത്തക്ക രീതിയിൽ വെച്ച് അതിനെ അങ്ങ് ടൈറ്റ് ചെയ്യണം. ഇതും കൂടെ ലെവലായിട്ട് വെച്ച് നമുക്കതിനെ ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഇനി പഴയതുപോലെ അതിനെ തിരിച്ച് വെച്ച് അടച്ചൊക്കെ വെച്ച് നമുക്ക് പഴയ സ്ക്രൂ ഒക്കെ ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോൾ മനസ്സിലായില്ലേ, ഇതൊരു പാവമാണ്, ഇതൊരു ഗുണ്ടയൊന്നും അല്ല, ഭീകരനൊന്നും അല്ല എന്നുള്ളത്. നമ്മളെല്ലാവരും ഇതിനെ പേടിച്ചതാണ്. കാര്യം അതിന് കുറേ ക്രീപ്പിംഗ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ നമ്മളെ മാഗ്നറ്റിക്കും മെക്കാനിക്കലുമായിട്ടുള്ള ഉണ്ടാകുന്ന ക്രീപ്പിങ്ങുകൾ, എററുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളെ അവൻ നല്ല രീതിയിൽ നമുക്ക് പണി തന്നുകൊണ്ടിരുന്നത് പലപ്പോഴും, എല്ലാവർക്കും അല്ല എങ്കിലും. അപ്പോൾ ഇന്ന് ഏകദേശം ഒരു ഐഡിയ പിടികിട്ടിയെന്ന് ഞാൻ കരുതിക്കോട്ടെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതിക്കോട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ thank you and good bye.